ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. ജീവിതത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ അവസരം ലഭിക്കുമ്പോഴൊക്കെ നമ്മൾ മൗനമായിരിക്കുക എന്നത് നമ്മെക്കൊണ്ട് അസാധ്യമായ കാര്യമാണ്. എല്ലാവരുടെയും കാര്യമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പലരും എത്ര ആൾക്കൂട്ടമുണ്ടെങ്കിലും, അതായത് എത്ര ആളുകൾ ഒന്നിച്ചിരുന്ന് ദൈവത്തെ സ്തുതിക്കുമ്പോഴും ആരാധിക്കുമ്പോഴും മൗനമായിരിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ആരെയും കുറ്റം പറയുവാനല്ല. എന്നാൽ ജീവിതത്തിലെ ദൈവപ്രവർത്തികൾ ഓർക്കുന്ന ഏതൊരാളും അനുനിമിഷം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും എന്ന്. വേറൊരാൾ സ്തുതിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വിഷയമേ അല്ല. വേറൊരാൾ മൗനമായിരിക്കുന്നത് നോക്കി നമ്മൾ മൗനമായിരിക്കാൻ പ്രേരിതരാകരുത്. മറിച്ച് ദൈവം ചെയ്ത നന്മകൾ ഓർക്കുമ്പോൾ ദൈവത്തെ നാം സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദാവീദിൻ്റെ തന്നെ ജീവിതത്തെ ചേർത്ത് വെച്ചാണ് ഒരു ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിനായിട്ട് 23-ാം സങ്കീർത്തനം 1-ാം വാക്യം വായിക്കട്ടെ. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. കിരീടവും തലയിൽ വെച്ച് ചെങ്കോലും കരങ്ങളിലേന്തി നിൽക്കുന്ന ദാവീദിനെ കാണുമ്പോൾ നമ്മൾ ആരായാലും വിചാരിച്ചു പോകും, എത്ര ഭാഗ്യവാനാണ്. എന്നാൽ തിരുവചനം പരിശോധിക്കുന്ന ഏതൊരാൾക്കും ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്, വളരെ കഷ്ടതയിലൂടെ അല്ല, തീച്ചൂളയുടെ അനുഭവത്തിലൂടെ കടന്നതിന് ശേഷമാണ് ദാവീദ് ഇങ്ങനെ ഒരു പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. ദൈവം തന്നെ ഉയർത്തി എന്ന ബോധ്യം തൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് അതാണ് ദാവീദ് പറയുന്നത്, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, ഞാൻ എല്ലാ കാലത്തും യഹോവയെ വാഴ്ത്തും എന്നുള്ളത്. നോക്കൂ, ചില ആളുകളെങ്കിലും അവരുടെ ജീവിതത്തിൽ ഉയർച്ചയുടെ പടികൾ ചവിട്ടിക്കയറി തുടങ്ങുമ്പോൾ ആദ്യമുണ്ടായിരുന്ന അത്രയും ഭക്തി, ആദ്യമുണ്ടായിരുന്ന അത്രയും പ്രാർത്ഥന, ആദ്യത്തെ നാളുകളിലെ ആരാധന, ആദ്യത്തെ നാളുകളിൽ അവർ പുലർത്തിയിരുന്ന ദൈവസ്നേഹമൊന്നും അവരുടെ ജീവിതത്തിൽ ഒരു നിഴലിന് പോലും ഉണ്ടാവില്ല. കാരണം അവരിപ്പോൾ മറ്റു പലരേക്കാൾ അൺറീച്ചബിളാണ്, അല്ലെങ്കിൽ ആർക്കും പിടി കൊടുക്കാൻ കഴിയാത്ത നിലയിൽ, ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നിലയിൽ ഉയരങ്ങളിലാണ് അവർ നിൽക്കുന്നത് എന്ന പലരുടെയും ചിന്ത. എന്നാൽ ജീവിതം വെറുമൊരു നിഴൽ പോലെയാണ്, ആവി പോലെയാണ് എന്നൊക്കെ തിരുവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ലഭിച്ച പദവികൾ എന്തുണ്ട്, നമുക്ക് ലഭിച്ച അംഗീകാരങ്ങൾ എന്തുണ്ട്, നമ്മുടെ ഉയർച്ചകൾ എന്തുണ്ട് എന്ന് ചിന്തിക്കുന്നത് നമ്മുടെ അനുഗ്രഹത്തിന് കാരണമാകുമെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ എൻ്റെ മിക്കവാറും എല്ലാ സന്ദേശങ്ങളിലും ഉപയോഗിക്കുന്ന വാക്ക് ഒരിക്കൽ കൂടി ഉപയോഗിക്കുന്നു. ഇത് തികച്ചും ക്രിസ്തീയ സന്ദേശമാണ്, ക്രിസ്ത്യാനികൾക്ക് വേണ്ടിയുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ മറ്റേതെങ്കിലും ആളുകൾ ഇത് കേട്ടിട്ട് തെറ്റിദ്ധരിക്കാതിരിക്കാനാണ് അങ്ങനെ ഓർമ്മിപ്പിക്കുന്നത്.
അല്ലാതെ മറ്റെന്തെങ്കിലും നിലയിൽ ആരെയും മാറ്റി നിർത്തുവാനോ ഏതെങ്കിലും നിലയിൽ ഒറ്റപ്പെടുത്തുവാനോ അല്ല. ഇവരുടെ, നമ്മുടെ ക്രിസ്ത്യാനികളുടെ ആ തനിനിറം ഒന്ന് വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി മാത്രം ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. കാരണമെന്തെന്നോ, ചില ആളുകളെങ്കിലും ഏതെങ്കിലും നിലയിലുള്ള ഉന്നത പദവികൾ കരസ്ഥമാക്കി കഴിഞ്ഞാൽ അവർ സ്വയം മറക്കും, അവർ മറ്റുള്ളവരെ മറക്കും, അവർ വന്ന വഴികൾ മറക്കും, അവരെ സഹായിച്ചവരെ മറക്കും, പലരെയും കണ്ടില്ലെന്ന് നടിക്കും. ഇതൊക്കെ സാരമില്ല, കാരണം അവർ ദൈവത്തെ പോലും മറന്നാണ് ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ ദാവീദിനെ നോക്കൂ. ദാവീദ് പറയുന്നത്, എനിക്ക് അധികാരമുണ്ട്, എനിക്ക് അംഗീകാരമുണ്ട്, എൻ്റെ കൂടെ പടയാളികളുണ്ട്, എന്നെ സഹായിക്കാൻ ആളുണ്ട്, പക്ഷേ എങ്കിലും എൻ്റെ ഇടയൻ, അതായത് എന്നെ നടത്തുന്നത് എൻ്റെ ദൈവമാണ്. യഹോവ എൻ്റെ മാത്രം ഇടയൻ, എൻ്റെ ഇടയൻ. ദൈവം എൻ്റെ ഇടയനായതുകൊണ്ട്, അല്ലെങ്കിൽ യഹോവ എൻ്റെ ഇടയനായതുകൊണ്ട് എനിക്ക് മുട്ടുണ്ടാവുകയില്ല. നോക്കൂ പ്രിയപ്പെട്ടവരെ, തനിക്ക് കൽപ്പന കൊടുത്താൽ ഇഷ്ടംപോലെ ധാന്യം തൻ്റെ കളപ്പുരയിലെത്തും. താൻ കൽപ്പന കൊടുത്താൽ ലഭിക്കാത്ത യാതൊരുവിധമായ നന്മകളുമില്ല. എന്നാൽ താൻ പറയുന്നത്, ആരൊക്കെ എന്നെ സഹായിച്ചാലും ഏതൊക്കെ നിലയിലുള്ള നന്മയുടെ ഉറവിടങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിലും എനിക്ക് മുട്ടില്ലാതെ കഴിയാൻ കാരണമാകുന്നത് എൻ്റെ ദൈവം മാത്രമാണ്. 23-ാം സങ്കീർത്തനം എല്ലാവർക്കും മനഃപ്പാഠമായി അവർ മനസ്സിലാക്കിയിട്ടുള്ള സങ്കീർത്തനമായതുകൊണ്ട് ഞാനത് ചൊല്ലിത്തീർക്കുന്നില്ല. എങ്കിലും ഒടുവിൽ ദാവീദ് പറഞ്ഞു നിർത്തുന്നത് ഇങ്ങനെയാണല്ലോ: നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം ഒക്കെയും എന്നെ പിന്തുടരും. മാത്രമല്ല, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലത്തിൽ എന്നോട് കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ മറ്റെന്തെങ്കിലും വഴിയിലായിരിക്കുമെന്നല്ല, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. എത്ര ആനന്ദകരമായ, സന്തോഷകരമായ, ശുഭകരമായ അനുഭവമാണ് ദാവീദ് സ്വയം സാക്ഷീകരിക്കുന്നത്. നമുക്ക് അതിന് കഴിയട്ടെ, നമുക്ക് അതിന് കഴിയണം. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന എല്ലാ നന്മകളും അങ്ങിൽ നിന്ന് മാത്രമാണ്, അങ്ങ് മുഖാന്തിരം മാത്രമാണ് എന്ന ചിന്തയോടെ, ഭക്തിയോടെ, ഭയത്തോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.